Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹണി റോസ് വന്നിരുന്ന ഡൈനിങ് ടേബിൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇവരെല്ലാവരും ഹണിയെ ഒരു ശത്രുവിനെ പോലെ കാണുന്ന രീതിയിൽ തന്നെ നോക്കുവാണ്. നിങ്ങളെല്ലാവരും എന്നെ എന്തിനാ വേറൊരു ശത്രുവിനെ പോലെ കാണുന്നതെന്ന് ഹണി അന്നേരം ചോദിച്ചു. ഞാൻ നിങ്ങളുടെ ഒന്നും അപഹരിക്കാൻ വന്നതല്ല എന്നും എനിക്ക് വേണ്ടത് എൻ്റെ പൈസയാണെന്നും പറഞ്ഞു കേട്ടോ. അജയ് വാങ്ങിയ പണത്തിൻ്റെ പേരിൽ ഞാൻ പെട്ട് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അജയേട്ടനുമായിട്ടുള്ള നിങ്ങളുടെ ഇടപാടുകൾ ഞങ്ങൾ അറിഞ്ഞിട്ടാണോ എന്ന നേരത്തേക്ക് അമല് ചോദിച്ചു. അതിന് നിങ്ങൾ ഉത്തരം പറയാൻ പറഞ്ഞു. അപർണ ഇങ്ങനെ അവിടെയും കൊളുത്തി ഇവിടെയും കൊളുത്തി ഇരിക്കുക. അപ്പം അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടതെന്ന് അമ്മ പറയുമ്പം നിങ്ങളോട് ഞാൻ പണം ചോദിച്ചോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് തരാൻ മനസ്സുണ്ടെങ്കിൽ വാങ്ങി പോകാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് നിങ്ങളോട് പൈസ തരാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നീ ഇവിടെ കയറി താമസിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പം ഇത് ഞാനും അജയും തമ്മിലുള്ള പ്ലേ ആണെങ്കിലോ? മനസ്സിലായില്ല എന്ന് അപർണ. നാടകം കളിക്കാൻ ബഹുമിടുക്കനല്ലേ അമലിൻ്റെ ഏട്ടൻ എന്ന് ചോദിച്ചു കേട്ടോ. അജയ് തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചതായിക്കൂടെ എന്നും ഹണി പറയുക. അപ്പോൾ അപർണ ഇങ്ങനെ അവിടെ ഒരു കൊളുത്ത് കിട്ടിയ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. അച്ഛൻ മരിച്ചിട്ടും അജയുടെ ഷെയർ വിൽപത്ര പ്രകാരം വീതിച്ചു കൊടുക്കാൻ നിങ്ങളെന്താ തയ്യാറാവാത്തത്? ആ ഒരു നിലയ്ക്ക് അജയ് എന്നെ വിട്ടതായിക്കൂടെ എന്നും ഹണി ഇങ്ങനെ പറയുക. ഹണി നല്ല നോക്കിയും കണ്ടു അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നേ. അത് തന്നെയാണ് സത്യം. ഇവള് വന്നിറങ്ങുമ്പോൾ അജയ് സിറ്റ് ഔട്ടിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു എന്ന കാര്യം പറയാ അപർണ. എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു ഡ്രാമ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഹണിക്ക് ചിരിയാ വന്നത്. ബുദ്ധിമതി അപർണയുടെ കണ്ടുപിടുത്തം. ഇവളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തന്നെ എനിക്ക് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞ് അപർണ ഫുഡും എടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപർണ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭാവതി എഴുന്നേറ്റ് പോയി. ആ സമയത്ത് അമലും അജയേട്ടൻ നിങ്ങളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റില്ലെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ നേരിട്ടായിക്കോ, നാളെ നേരം പുലരുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോയിരിക്കണമെന്ന് പറഞ്ഞു അമലും ഭാര്യയും ഇവിടെ ജീവിക്കുന്നിടത്തോളം കാലം അജയ്ക്കും ഇവിടെ ജീവിക്കാം എന്ന് ഹണി അമലിനോട് പറയുക. അജയുടെ പാർട്ട്ണറായ എനിക്കും. അപ്പം എന്തു പാർട്ട്ണറാണെന്ന് ചോദിച്ചു അമല്. എങ്ങനെയും അതിനെ വ്യാഖ്യാനിക്കാം എന്ന് പറഞ്ഞു. അമൽ അന്നേരം അന്തം വിട്ടിങ്ങനെ ഹണിയെ നോക്കുക. ഇനി കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയാം. രണ്ട് ഡിമാൻഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ പണം, അല്ലെങ്കിൽ അജയ്. ഈ രണ്ടിലൊന്ന് എനിക്ക് കിട്ടിയിരിക്കണമെന്ന് ഹണി അമലിനോട് പറയും. അമലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആ ഒരു സമയത്ത് അപർണ അങ്ങോട്ടേക്ക് വന്നു. അപർണ അങ്ങോട്ട് വന്നപ്പോൾ ഹണി ഒരു കൂസലും ഇല്ലായിരുന്നു, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നാണം കെട്ടവള് എന്ന് അപർണ. നമ്മൾ തമ്മിലൊരു കടം ബാക്കി ഉണ്ടെന്ന് ഹണി പറഞ്ഞു. നീ എന്നെ അപമാനിച്ചു വിട്ടത് ചിലക്കാതെയെ ഓസിന് കിട്ടിയത് വലിച്ചു നിന്നിട്ട് പോടി എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ഹണിക്ക് ഇവളോടുള്ള കലി ഒന്നൊന്നര കലിയാ. എന്തായാലും നമ്മുടെ അമൽ എന്നിട്ട് അവിടെ സോഫയിൽ പോയിരിക്കുന്നു. അപ്പോഴേക്കും മഞ്ജു അങ്ങോട്ടേക്ക് വന്നു. പൊന്നു രാവിലെ എഴുന്നേക്കുന്നതാണല്ലോ, അവൾ ഉണർന്നില്ലേ എന്ന് ചോദിച്ചാട്ടോ മഞ്ജു വന്നേ. അവൾ ഇതുവരെ ഉണർന്നിട്ടില്ല, കഥ പറഞ്ഞ് ഉറങ്ങാൻ കുറച്ച് വൈകിയെന്ന് അമൽ പറയാ. ഇന്നലെ ഉറങ്ങിയത് എൻ്റെ കൂടെയാണെന്നും പറഞ്ഞു. ഞാൻ പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുതെന്ന് മഞ്ജു അന്നേരം അമലിനോട് പറയുക. ഇവിടെ വന്ന് താമസിക്കുന്ന ആ ഒരു സ്ത്രീയെ പറഞ്ഞയക്കണം സാറേ എന്ന് മഞ്ജു പറയുക. അല്ലെങ്കിൽ കൂടുതൽ കുഴപ്പമാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ എനിക്കറിയാം മഞ്ജു ചേച്ചി.
ആ ചേട്ടൻ്റെ പേരും പറഞ്ഞല്ലേ അവളിവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, പക്ഷേ അജയ് സാർ അപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആളെപ്പറ്റി ഒരു വിവരവും ഉണ്ടായിട്ടില്ല, എന്താണെന്ന് അറിയില്ലല്ലോ. പൊന്നുമായിട്ട് അവരൊരടുപ്പം സ്ഥാപിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം അമലിനോട് മഞ്ജു അന്നേരം പറയുക. അതെന്തോ ദോഷമായി തീരുമോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞു അമൽ. മഞ്ജു എന്തായാലും അത് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ അമൽ അവിടെ ആലോചിച്ച് നിൽക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് അബിയെ വിളിച്ചു. അബിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവൾ വന്നിരിക്കുന്നത് അജയെ ലക്ഷ്യം വെച്ചിട്ടാണെന്നും അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളും പറയുക കേട്ടോ. നീ എങ്കിലും കുറച്ച് ദയ കാണിക്ക് എന്നോട് എന്ന് പറഞ്ഞു. ഇത് അഭിയേട്ടൻ്റെ വീടാണെന്നും ഒരന്യ പെണ്ണ് എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ കയറി താമസിക്കുന്നതെന്നും അമൽ ഇങ്ങനെ ചോദിക്കുക. പിന്നെ അഭിയേട്ടൻ ഇവിടെ ഇല്ല എന്നുള്ളൊരു ധൈര്യമാണ് അവൾ കാണിക്കുന്നതെന്നുള്ള കാര്യവും അമൽ പറഞ്ഞു. അവളൊരു കുടുംബാംഗത്തെ പോലെയാണ് ഇവിടെ കയറി ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ അവൾ സ്വയം കുക്ക് ചെയ്യുന്നു. എന്തൊക്കെയാണെന്നറിയോ? എടാ നിന്റെ വായിൽ നാവില്ലടാ, നിനക്കൊന്ന് പ്രതികരിച്ചുകൂടെ എന്ന് അഭി അന്നേരം അമലിനോട് ചോദിച്ചു. അവള് പറഞ്ഞത് അജയ്ക്കും ഈ വീട്ടിലുള്ള സ്ഥാനമേ എനിക്കും ഉള്ളതെന്നാണെന്നുള്ള കാര്യം അമല് പറയുക. അല്ല, നിരഞ്ജനടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അജയേട്ടൻ്റെ പേരും പറഞ്ഞൊരു പെണ്ണ് വന്ന് കയറി നിന്നാൽ ആധിപത്യം സ്ഥാപിച്ചാൽ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റുമോ എന്ന് അമലിങ്ങനെ അഭിയോട് ചോദിക്കുക കേട്ടോ. അജയേട്ടൻ മുങ്ങിക്കളയണമെങ്കിൽ ഹണി റോസിന് അത്രയ്ക്കും പവർ ഉണ്ടെന്ന് വേണ്ടേ നമ്മൾ കരുതാനെന്നും ചോദിക്കുക. 25 കോടിയാണ് അജയേട്ടൻ അവൾക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് അഭി ഞെട്ടി. അഭി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നമ്മൾ വിചാരിച്ചാൽ അവളെ സെറ്റിൽ ചെയ്യാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ അഭിയേട്ടാ, ഇത് നിസ്സാര കാര്യമൊന്നുമല്ല, അഭിയേട്ടൻ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. എനിക്കറിയാം ജാനിയടുത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അഭിയേട്ടനൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. നീ അവളോടൊന്ന് സംസാരിക്കുക, ക്യാഷിൻ്റെ കാര്യം അജയോട് സംസാരിച്ച് ഒരു ധാരണയിൽ എത്താമെന്നും പറഞ്ഞ് നീ അത് ഒഴിവാക്കി വിടാൻ പറഞ്ഞു അഭി. അപ്പോൾ എടാ എൻ്റെ അവസ്ഥ കൂടി നീ ഒന്ന് പറയാൻ പറഞ്ഞു. അല്ല, അത് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അവളിവിടെ കടന്നു കൂടിയിരിക്കുന്നത്. അപ്പം ജാനകിയെ വിട്ട് ഞാൻ വരില്ല അമലെ. എനിക്കിപ്പോൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒന്നും വേറെ ഒരു കാര്യവും ഇല്ല. എൻ്റെ മനസ്സ് പോലും ഇപ്പം ശൂന്യമായിരിക്കുകയാണെന്ന കാര്യവും അഭി ഇങ്ങനെ പറഞ്ഞു. ആരവിടെ പൊറുക്കോ അവകാശം സ്ഥാപിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, എന്നെ അങ്ങ് വിട്ടേക്കാനും പറയാം. അപ്പം അഭിയേട്ടൻ അത് മാത്രം പറയരുത്. ഈ വീട് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ആളാണ് ജാനിയടത്തിയെന്നും ജാനിയടത്തിക്ക് മുന്നിൽ ഒരനിയൻ്റെ പേരും പറഞ്ഞു ഒരുത്തി മളകാപുരിയിൽ കയറി വന്ന് ആ ഒരു ഇത് സ്ഥാപിക്കില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമൽ പറഞ്ഞു കൊടുക്കും. അതുമാത്രമല്ല, കിട്ടിയ അവസരം ഹണി റോസ് നന്നായി മുതലെടുക്കുന്നുമുണ്ട്, അത് വേണം നമ്മൾ കരുതാനെന്നും പറഞ്ഞു. പിന്നെ പൊന്നും ഹണി റോസുമായിട്ട് ഇതിനകം വല്ലാത്തൊരടുപ്പം വരെ ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അബിക്ക് വല്ലാതെയായിട്ടോ. അബിക്ക് ആകെ ടെൻഷനായി. അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും സദാ നേരം കൂടെ കൊണ്ട് നടക്കുന്നതും എല്ലാം ഹണി റോസ് ആണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നമ്മുടെ അബി ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും കാര്യങ്ങൾ ഉടനെ തീരുമാനമാക്കണമെന്ന് അമൽ പറയുക. അപർണ പൊന്നുവിനെ അവഗണിക്കുമെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാമല്ലോ അബിയേട്ടന്.
ആ അവസരം ഹണി റോസ് മുതലെടുത്ത് കഴിഞ്ഞെന്നും പിന്നെ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അമല് പറയുമ്പം അഭിക്ക് കുറച്ചുകൂടി രക്തം തിളയ്ക്കാൻ തുടങ്ങി. അല്പം മുൻപ് മഞ്ജു ചേച്ചി വന്ന് പരാതി എന്നോട് പറഞ്ഞെന്നും പറഞ്ഞു. അപ്പോൾ അഭിയേട്ടൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അപർണ റൂമിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ അമല് ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എത്ര സത്യമല്ലേ നടക്കുന്നതൊക്കെ. അളകാപുരിയിൽ ശനി ദശ തുടങ്ങിക്കഴിഞ്ഞു എന്നും പറഞ്ഞ് അപർണ അമലിനെ ചൂട് പിടിപ്പിക്കുക. ആ ഒരു സമയത്ത് അമലൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇവളോട് പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. കാർ റേസിങ്ങിന് പോയവള് ട്രോഫി വാങ്ങാൻ നേരെ ICUയിലേക്ക്. ആ സമയം ഒരാളുടെ രഹസ്യക്കാരി കുടുംബത്തിൽ കയറി പൊറുതിയും തുടങ്ങി. ജാനകി ഹോസ്പിറ്റലാണെന്നറിഞ്ഞ് എവിടുന്നോ ഒരുത്തൻ കണ്ണീരും കയ്യുമായിട്ട് ദേ എൻട്രി ആയിരിക്കുന്നു. ആരാമല ഈ നകുലൻ? ആ പഴയകാല സിനിമയിലെ നിരാശാ കാമുകന്റെ ലുക്കൊക്കെ ഉണ്ട് പുതിയ കഥാപാത്രത്തിനെന്നും പറഞ്ഞുകൊണ്ട് അമലിനെ കളിയാക്കി സംസാരിക്കുക അപർണ. കൂടെ ഒരു പഴയ പാട്ടിന് BGM കൂടി കൊടുത്താ നകുലൻ എന്ന കഥാപാത്രം പെട്ടെന്ന് രജിസ്റ്റർ ആയിക്കോളൂ എന്ന് പറഞ്ഞു. നിർത്തടിയെന്നും പറഞ്ഞ് അമല് നേരെ ഇങ്ങ് ചെന്നില്ലേ അപർണയ്ക്ക് മുന്നിലേക്ക്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജാനിയടുത്തിയുടെ സ്വഭാവത്തിലേക്ക് വന്നാലേ എൻ്റെ കയ്യിൽ നിന്ന് മുഖമടച്ച് അടി വാങ്ങിക്കും നീ എന്ന് പറഞ്ഞു. ഓ പിന്നെ അടിക്കാൻ മാത്രം മുഖം കൊണ്ട് നടക്കുമല്ലേ എന്ന് വെച്ചാ അപർണ എന്ന് അമലിനോട്. അത്രയ്ക്ക് കൈ ധരിക്കുന്നുണ്ടെങ്കിലേ ദേ ആ ചുമരിലടിച്ച് നിന്റെ തരിപ്പങ്ങ് തീർക്കാൻ പറഞ്ഞു അപർണയെ. അതുമായിട്ടേ ആ അപർണയുടെ അടുത്തേക്ക് നീ വരണ്ടാന്ന് പറഞ്ഞു. എന്തനാവശ്യം പറയാന്നായി നിനക്കല്ലേടിയെന്ന് അമല് ചോദിക്കുക. പിന്നെ അവര് അഭിയേട്ടൻ്റെ പരിചയക്കാരാണെന്ന് അമൽ അന്നേരം പറഞ്ഞു എന്നും പറഞ്ഞ് അപർണ അന്നേരം കളിയാക്കി ചിരിച്ചു. ഹോസ്പിറ്റലിൽ വന്ന് അന്വേഷിച്ചതും അഭിയേട്ടനെ തന്നെയാണെന്ന് പറയുമ്പോൾ ആ നിനക്കത് വിശ്വസിച്ചല്ലേ പറ്റൂ, എന്ത് ചെയ്യാനാ. മറ്റൊരുത്തൻ്റെ ഭാര്യയുടെ അവസ്ഥ കണ്ട് മുഖവും ചുവന്ന് കണ്ണും നിറച്ച് നിൽക്കേണ്ട കാര്യമൊന്നും വേറൊരു പരിചയക്കാരനില്ല. ഏറി വന്നാൽ ഒരു സഹതാപ പ്രകടനം. ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ വെച്ച് ഞാൻ അവരെ കണ്ടതാ, ഇന്ദ്രജിയെയും അവളുടെ അനിയനെയും. അവരെന്താ നിന്നോട് പറഞ്ഞതെന്ന് അമൽ അന്നേരം ചോദിച്ചു. ജാനകിയും നകുലനും തമ്മിൽ വിവാഹത്തിന് മുൻപ് പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞാ നിന്റെ കൈ തരിക്കില്ലേ എന്ന് ചോദിച്ചു. ആ അപ്പൊ പിന്നെ ഞാൻ പറയാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് അമലിനോട് ചോദിക്കുക പറഞ്ഞേ. എന്നിട്ട് അമലിനെ തിളപ്പിക്കുക കേട്ടോ. അവര് ബാംഗ്ലൂരിൽ നിന്നാ വന്നത്, പക്ഷേ അവരിവിടം വിട്ട് പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവർ ഹോസ്പിറ്റലിൽ വരും, ജാനകിയെ കാണുകയും ചെയ്യും. നീ കാത്തു നിന്ന് ചോദിച്ചാൽ മതി എന്താ കാര്യമെന്ന്. ജാനിയടുത്തെ പറ്റി നീ എന്ത് അപവാദം പ്രചരിപ്പിച്ചാലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു അമൽ അന്നേരം. നീയൊക്കെ കണ്ടാലും അറിയില്ല കൊണ്ടാലും അറിയാൻ പോകുന്നില്ലെന്ന് അപർണ അന്നേരം പറയുക. ഇവിടെ ഒരുത്തി വന്ന് വച്ചുണ്ടാക്കി കഴിച്ച ഏട്ടൻ്റെ റൂമിൽ കഴിയുന്നുണ്ടല്ലോ, നീ വല്ലതും പഠിച്ചോ? ഇല്ലല്ലോ.
അവള് വന്നതറിഞ്ഞ് നിന്റെ ഏട്ടനങ്ങ് സ്കൂട്ടാവുകയും ചെയ്തു. അവളോട് ഇറങ്ങിപ്പോകാനുള്ള ധൈര്യം നിന്റെ ഏട്ടനില്ല എങ്കിലേ എന്താ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു. അതിനൊന്നും അമലൊന്നും മിണ്ടിയില്ല. നിരഞ്ജനയും കൂടി ഇങ്ങോട്ട് വന്നാലേ ബഹു കേമായി, കൊള്ളാം, നല്ല രസമായിരിക്കും എന്നും പറഞ്ഞ അപർണ. പിന്നെ അജയ് ആരുടെ റൂമിൽ ഉറങ്ങുമെന്നേ അറിയേണ്ടതായിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഇനി ശ്രദ്ധിച്ചു പോകരുതെന്ന് പറഞ്ഞു അമൽ അപർണയോട്. നീ ഇങ്ങനെ അട്ടഹസിച്ചത് കൊണ്ട് സത്യങ്ങൾ എന്താ മറ്റൊന്നാവൂന്ന് ചോദിച്ചു. ദേ എനിക്ക് പറയാനുള്ളത് ഞാൻ ഉറക്കെ തന്നെ പറയും, അതിനെനിക്ക് ആരെയും പേടിയില്ല. എവിടുന്നോ വന്ന ഒരുത്തിയെ വീട്ടിൽ വെച്ച് പൊറുപ്പിച്ച് ആ വീട്ടിൽ അന്തി ഉറങ്ങാൻ നിനക്ക് നാണമില്ലേ അമലെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമലിന്റെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. നീ എന്നോട് കാണിക്കുന്ന വീര്യം അവളോട് പോയി കാണിക്കാൻ പറഞ്ഞു. ഹാ നിരഞ്ജന നിന്റെ പ്രിയപ്പെട്ട ഏട്ടത്തിയല്ലേ? അവളിരിക്കേണ്ട കസേരയില് ഏട്ടന്റെ കാമുകയിരുത്തി അത്താഴം കഴിച്ച് നിന്റെ പൗരുഷത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് വലിയ ഡയലോഗാ. നാണം കെട്ടവനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവളെ അടിക്കാനായിട്ട് കൈ ഓങ്ങി അമല്. അപ്പോഴേക്ക് ഇവള് കയറി അമലിന്റെ കൈക്ക് പിടിച്ചു. ആ ഒരു സമയത്ത് ഇത് വേണ്ട അമലെ, ദേ അങ്ങാടിയിൽ തോറ്റതിനോട് അമ്മയോടും വേണ്ട ഭാര്യയോടും വേണ്ടെന്നും പറഞ്ഞ് ഇത് ദേ നിനക്ക് ഞാൻ തരുന്ന അവസാന താക്കീതാ. ഞാൻ പറയാൻ നിന്നാലേ അതിവിടം കൊണ്ടൊന്നും തീരില്ല. ജാനകിയുടെ ജീവനെടുക്കാൻ ഞാൻ ചെയ്തു എന്ന് നീ എന്നെ സംശയിച്ചപ്പോ ജാനകിയുടെ ജീവനെടുക്കാൻ മറ്റൊരാൾ വന്ന് നീ അറിയാതെ പോയെന്നും പറഞ്ഞ് അപർണ. ഇവിടെ മറ്റൊരുത്തി അഴിഞ്ഞാടുന്നത് കണ്ടിട്ടും നിനക്ക് മാത്രം കാഴ്ചയില്ല, കഷ്ടം എന്നും പറഞ്ഞ അപർണ. ഇത് അഭിയേട്ടന്റെ വീടാടി, അഭിയേട്ടൻ അറിയാം എന്ത് വേണമെന്നൊക്കെ. എന്താ അഭി വന്ന് ഹണിയെ ഇറക്കി വിടുമെന്ന് കരുതിയിരിക്കുകയാണോ നീ എന്ന് ചോദിച്ചു അപർണ അന്നേരം. അതെ, അഭി അവളെ ഇറക്കി വിടാൻ വരുവോ അതോ ഭാര്യയുടെ കാമുകനെ കൈകാര്യം ചെയ്യാൻ പോവുമോ? ആ കൺഫ്യൂഷനിലാണ് ഞാനെന്നും പറഞ്ഞു ഇവള് ഭയങ്കര കളിയാക്കലും ചിരിയും. ആ ഒരു സമയത്ത് അമലിന് ഇവിടെ കൊല്ലാനുള്ള കലിയുണ്ട് കേട്ടോ. അമൽ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അപർണ ഒന്നിനെയും വെറുതെ വിടില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക, സ്വയം നിഴലിനോടാണ് യുദ്ധം ചെയ്തതെന്ന് മനസ്സിലാക്കാതെ. ഇത് കഴിഞ്ഞു പിന്നെ കാണിക്കുന്ന അബിയും സക്കീർ ഭായിയും കൂടി സംസാരിക്കുക. എന്തും നേരിടാനുള്ള മനസ്സുള്ളവനാണ് ഞാൻ, പക്ഷേ എൻ്റെ പാതി മെയ്യും മനസ്സുമാണ് അങ്ങനെ കിടക്കുന്നത്. അതിനിടയിലാ വീട്ടിൽ നിന്ന് ഓരോ വാർത്തകൾ കേൾക്കുന്നതെന്ന കാര്യം പറഞ്ഞ് അവൻ ഏതവളെ വേണമെങ്കിലും കൂടെ കൊണ്ടുവന്ന് പൊറപ്പിച്ചോട്ടെ, എന്നെ ഒന്നും ബാധിക്കുന്നതല്ല. അവൻ്റെ ഭാര്യ എന്ന് പറയുന്ന അവള് വീട് വിട്ട് പോയതല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അബിക്ക് ഇതൊക്കെ കേട്ട് നിൽക്കാൻ പറ്റുമെന്ന് സക്കീർ ഭായി ചോദിച്ചു. സൂര്യ സാറ് ഒരു ശ്രീകോവില് പോലെയാണ് ആ വീടിനെ കണ്ടത്. അവിടെ അമ്മയുണ്ട്, അബിയുടെ കുട്ടിയുണ്ട്, അതൊക്കെ അബി മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഹണി വന്നു കയറിയ വിവരം ദുബായിൽ കിടക്കുന്ന ശരണിന്റെയും അമൃതയുടെയും കാതുകളിൽ വരെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ശരൺ എന്നെ വിളിച്ചായിരുന്നു എന്ന കാര്യവും പറഞ്ഞു.
ഈ ഒരവസ്ഥയിൽ അഭിയോട് ഇത് പറയാൻ അവർക്കാർക്കും കഴിയുന്നില്ല എന്നും പറഞ്ഞു. അമലും ഇത് തന്നെ എന്നോട് പറഞ്ഞത്, ജാനകി ഇവിടെ കിടക്കുമ്പോൾ എനിക്ക് ഇവിടം വിട്ട് പോകാൻ കഴിയില്ല സക്കീർ ഭായ് എന്ന് അഭി പറയുക. സക്കീർ ഭായ്ക്കെങ്കിലും എന്നെ മനസ്സിലാക്കാനായിട്ടൊന്നും കഴിയുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ദേ ഏട്ടനെന്നൊരു മുഖം തോളിലേറ്റി വെച്ച് പോയില്ലേ എന്ന് ചോദിച്ചു. അത് പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റുമോ? ഹണി ഇവിടെ തന്നെ താമസിക്കുന്നത് പണത്തിന് വേണ്ടിയാണെന്ന കാര്യം അജയ് അന്നേരം പറഞ്ഞു. അജയുടെയും നിരഞ്ജനയുടെയും ബന്ധത്തിന് അതിൽ കൂടുതൽ വിള്ളൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യവും പറയാം. അങ്ങനെ അജയെ പറ്റിയും നിരഞ്ജനയെ പറ്റിയും ഹണിയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ സക്കീർ ഭായ് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അഭി ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. എനിക്കിനി എന്താ സക്കീർ ഭായ് ഉള്ളത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയില്ലേ എന്ന് ചോദിച്ചു. അഭിയും വീണു പോയില്ലേ, അഭി ഇനി എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു. ഇപ്പം ജാനകിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പം കണ്ണ് തുറന്നുള്ള കിടപ്പാണെന്ന് പറഞ്ഞു. പക്ഷേ അവളൊന്നും അറിയുന്നില്ലെന്നുള്ള കാര്യങ്ങൾ പറയുക കേട്ടോ. ജാനകിയെ വന്ന് കാണാനുള്ള കരുത്ത് എനിക്കില്ല അഭി, അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് പറഞ്ഞു. പിന്നെ നടന്ന കാര്യങ്ങളും അതുപോലെ ജാനകിയെ ചതിച്ച കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് ഇവർ തമ്മിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന ഹണിയാണ്. ഹണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഫോണെടുത്ത് ആരെയൊക്കെ വിളിക്കുന്നു. ഞാൻ ഹണി റോസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് നേരെ നിരഞ്ജനയെ വിളിച്ചു. ആ ഈ കോള് അത് ഞാൻ പ്രതീക്ഷിച്ചതാണെന്ന് നിരഞ്ജന നേരം പറഞ്ഞു. എങ്ങനെയുണ്ട് ഹണി അളകാപുരിയിലെ ജീവിതം, താമസവും ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹണി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അജയുടെ പേരും പറഞ്ഞ് ഞാൻ എന്തായാലും അങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വന്നത് ഇവിടെ താമസിക്കാനല്ല എന്ന് ഹണി നിരഞ്ജനോട് പറഞ്ഞു. അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങളാണ്, എന്നെ വിളിച്ചതിനുള്ള കാരണം എന്താണെന്ന് പറയാൻ പറഞ്ഞു. എനിക്ക് നിരഞ്ജനയെ നേരിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു ഹണി. നിരഞ്ജന നോ പറയരുതെന്നും പറഞ്ഞു. ശരി, ഞാനിപ്പോൾ കോർട്ടിലാ. നിരഞ്ജന ഞാൻ എവിടെയാ വരേണ്ടതെന്ന് ചോദിച്ചു. ആവശ്യം ഹണിയുടേതല്ലേ, എൻ്റെ ഓഫീസിനടുത്ത് വന്ന് വിളിക്കും, എവിടെ വരണമെന്ന് ഞാൻ അപ്പം പറയാമെന്നും പറഞ്ഞ് നമ്മുടെ നിരഞ്ജന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹണി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് ഹണി നേരെ നിരഞ്ജനയെ കാണാൻ ചെന്നു. ഹണി വന്നതും സോറി പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത് നിരഞ്ജനയുടെ അടുത്തേക്ക്. സോറി നിരഞ്ജന, അജയെ സ്വന്തമാക്കാനുള്ള ലക്ഷ്യമായിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നതെന്ന് ദയവായി നിരഞ്ജന തെറ്റിദ്ധരിക്കരുതെന്ന് ഹണി പറയുമ്പോൾ ആ പറഞ്ഞു നിരഞ്ജന ഇങ്ങനെ തലയാട്ടുക. ഞാനൊരാമുഖമായി പറയുകയാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പം എനിക്കറിയാം ഹണി റോസ് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. ഇനി ആമുഖത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് തന്നെ അച്ഛൻ്റെ ഒരു ക്ലയൻ്റ് എന്നും പറഞ്ഞ് കള്ളം പറഞ്ഞുകൊണ്ടല്ലേ, അതൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അജയ് പറഞ്ഞു തരുന്നത് പോലെ ഞാൻ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് ഹണി പറഞ്ഞു. ആ പറഞ്ഞോളൂ, എനിക്ക് സമയം കുറവാണെന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഹണി റോസിന് അതെന്നോട് തുറന്നു പറയാമെന്നും പറഞ്ഞു. ഹണി ഞങ്ങൾക്കിടയിലോട്ടല്ല, ഞാൻ നിങ്ങൾക്കിടയിലോട്ടാണ് വന്നു പെട്ടതെന്നും നിരഞ്ജന പറയുക കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും നിഷേധമായിട്ട് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സംസാരിക്കാം എന്ന് നിരഞ്ജന ഹണിയോട് പറയുമ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ തന്നെ നിരഞ്ജനയെ കാണാനായിട്ട് ശ്രമിച്ചതാ, നിരഞ്ജന വന്നില്ല. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, അജയ്ക്കൊപ്പം ഒരു ജീവിതമല്ല എൻ്റെ ലക്ഷ്യം എന്ന കാര്യം നമ്മുടെ ഹണി ഇങ്ങനെ നിരഞ്ജനോട് പറഞ്ഞു. ഇത് കേട്ട് നിരഞ്ജൻ അന്തം വിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.